ചെറുപ്പം മുതൽ അരങ്ങിനെ അടുത്തറിഞ്ഞ നാടക കലാകാരി അംഗീകാരങ്ങളുടെ നിറവിലാണ്. കയ്പമംഗലം വഴിയമ്പലം സ്വദേശിനിയും നടിയുമായ ഗ്രീഷ്മയാണ് സംസ്ഥാന പ്രൊഫഷണൽ നാടക മത്സരത്തിൽ മികച്ച രണ്ടാമത്തെ നടിക്കുള്ള പുരസ്കാരം സ്വന്തമാക്കിയത്.
യമുനയെ തഴുകി വരും മേഘമേ, യമുനയെ തഴുകി വരും മേഘമേ, പൊഴിയുക നീ മഴയായി.
സീരിയൽ നാടക അഭിനയരംഗത്ത് സജീവമായ മനോമോഹന്റെ മകളും നാടക സംവിധായകനും അഭിനേതാവുമായ ഏങ്ങണ്ടിയൂർ സ്വദേശി ഉദയ് തോട്ടപ്പള്ളിയുടെ ഭാര്യയുമായ ഗ്രീഷ്മയെ തേടി രണ്ടാം തവണയാണ് സംസ്ഥാന നാടക പുരസ്കാരം എത്തുന്നത്. തിരുവനന്തപുരം സൗപർണികയുടെ മണികർണിക എന്ന നാടകത്തിലെ ഝാൻസി റാണിയെ മികവുറ്റതാക്കിയതിനായിരുന്നു അവാർഡ്. ഒരേ സമയം അമ്മയായും കാമുകിയായും വേദിയിൽ നിറഞ്ഞുനിന്ന ഇതിഹാസയിലെ അഭിനയ മികവിനുള്ള അംഗീകാരമായി 2019-ലെ മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരവും ലഭിച്ചു. സംസ്ഥാന തലത്തിൽ ലഭിക്കുന്ന അംഗീകാരങ്ങൾ കൂടുതൽ ഊർജം പകരുന്നതാണെന്ന് ഗ്രീഷ്മ.
കോവിഡിന് ശേഷം നമ്മൾ 100-ലധികം സ്റ്റേജിൽ അത് അവതരിപ്പിച്ചു. ഏകദേശം ഒരു 600-ഓളം സ്റ്റേജ് നമ്മൾ ഇതിഹാസം അവതരിപ്പിച്ചു. അതിനുശേഷം അവരെ രണ്ടാമത്തെ സ്റ്റേറ്റ് അവാർഡിന്റെ നാടകമാണ് മണികർണിക. അതിൽ ഝാൻസി റാണിയുടെ വേഷമാണ് ചെയ്തത്. അതാണ് ഇപ്പോൾ രണ്ടാമത്തെ അവാർഡിന് എന്നെ അർഹയാക്കിയത്.
ഏകമകൻ മഹാദേവും പാരമ്പര്യം പിന്തുടർന്ന് നാടകത്തിന്റെ വഴിയെ സഞ്ചരിച്ചു തുടങ്ങി. പുതിയ നാടകത്തിനായി സ്ക്രിപ്റ്റ് എഴുതുന്ന തിരക്കിലാണ് ഈ 10-ാം ക്ലാസ്സുകാരൻ. മികച്ച കഥാപാത്രങ്ങൾ കിട്ടിയാൽ സിനിമയിൽ ഒരു കൈ നോക്കാമെന്ന ആഗ്രഹമുണ്ടെങ്കിലും നാടകത്തിൽ ലഭിക്കുന്ന അംഗീകാരങ്ങളും സംതൃപ്തിയും പകരം വയ്ക്കാനാകാത്തതാണെന്ന് ഗ്രീഷ്മ പറയുന്നു. 24 തൃശൂർ.